Day three of intermittent fasting weight loss challenge. അപ്പോൾ ഇന്ന് ഡേ ത്രീ ആണ് കേട്ടോ. അപ്പോൾ സക്സസ്ഫുള്ളി മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ മോർണിംഗിൽ ഞാൻ എൻ്റെ ചിയാ സീഡ് ഡ്രിങ്ക് കുടിച്ചാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് എട്ട് മണിക്കാണ് ഞാൻ എൻ്റെ ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ചെയ്യുന്നത്. എട്ട് മണി തൊട്ട് നാല് മണി വരെ, അതായത് ഈവനിങ് നാല് മണി വരെ എനിക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നത് ബ്രെഡാണ്. നാല് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ബ്രെഡാണ്, ഒന്നും ഓയിലോ ബട്ടറോ ഒന്നും ആഡ് ചെയ്യാതെ പ്ലെയിൻ ബ്രെഡാണ് കേട്ടോ ടോസ്റ്റ്. അതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന്. അപ്പോൾ എൻ്റെ തേർഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഒരുപാട് ചേഞ്ചസ് എന്ന് പറയാനായിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ആണ് കേട്ടോ അത്. അപ്പോൾ അത് കാണാത്തവർ ഇന്നലത്തെ വീഡിയോസ് പോയി കാണാം കേട്ടോ. പിന്നെ ലഞ്ചിന് ഞാൻ എടുത്തിരിക്കുന്നത് ദോശയും അതുപോലെ തന്നെ കടലക്കറിയുമാണ് കേട്ടോ. ഇത് ക്ലിനിക്സിലായതുകൊണ്ട് എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.